നിങ്ങൾക്ക് പരിചയമുള്ളവരിൽ എത്ര പേരെ നിങ്ങൾക്കറിയാം ഡിഗ്രി കഴിഞ്ഞു, ബി ടെക് കഴിഞ്ഞു, അത് കഴിഞ്ഞു, ഇത് കഴിഞ്ഞു എന്നതിന് ശേഷം ഒരു പത്ത് മുപ്പത് വയസ്സായതിനു ശേഷം പൈസയ്ക്കും ജോലിക്കും വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന എത്ര പേരെ നിങ്ങൾക്കറിയാം? എന്നാൽ നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ചില ആൾക്കാരുണ്ട്, വെറും ഡിപ്ലോമ വെച്ചുകൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം കാര്യമായിട്ട് ഇല്ലെങ്കിൽ പോലും സിക്സ് ഫിഗർ, അതായത് ആറും ഏഴും എട്ടും അക്കസംഖ്യകൾ മന്ത്ലി ഉണ്ടാക്കുന്ന എത്ര പേരെ നിങ്ങൾക്കറിയാം? ഈ രണ്ട് കൂട്ടരെയും നിങ്ങൾക്കറിയാം. അപ്പം നമ്മുടെ ഡിഗ്രി അല്ല, നമ്മുടെ നോളജ് അല്ല നമ്മുടെ വിജയം നിശ്ചയിക്കുന്നത് എന്ന് പറയുകയാണെങ്കിൽ പിന്നെ എന്താണ്? നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഒരു കാര്യം ചോദിക്കട്ടെ, സത്യസന്ധമായിട്ട് മറുപടി പറയണം. നിങ്ങളുടെ സ്കൂൾ കോളേജ് എന്ന് പറയുന്നത് നിങ്ങളെ ജീവിക്കാൻ പ്രാപ്തരാക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവം കൊണ്ട് നിങ്ങൾക്ക് അല്ല എന്ന് തന്നെ ആയിരിക്കും തോന്നിയിട്ടുള്ളത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. എൻ്റെ സ്കൂൾ പഠനമോ കോളേജ് പഠനമോ എന്നെ സാമ്പത്തികപരമായിട്ടോ ജീവിക്കാനോ പ്രാപ്തരാക്കിയിട്ടില്ല. എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ച് പുറത്തേക്ക് അയച്ചു എന്നുള്ളതിലുപരി ഒരു തേങ്ങ അറിയില്ല. അതുകൊണ്ട് ഞാൻ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നോ എന്നേ കമൻറ്റ് ചെയ്യുള്ളൂ. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുള്ളൂ. യെസ് ആണോ നോ ആണോ? നമ്മുടെ എന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ട് പഴകി തേഞ്ഞിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റമാണ്. അതായത് ഇന്ന് ആവശ്യമില്ലാത്ത മെമ്മറൈസ് ചെയ്ത് വെക്കുന്ന ഒരു സെറ്റപ്പാണ് ഇന്നുള്ളത്. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. പാകിസ്ഥാൻ്റെ രാഷ്ട്രപിതാവ് ആരായിരുന്നു എന്നുള്ളത് ഇത് ഞെക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഫോണിൽ കിട്ടുന്നൊരു സാധനമാണ്. ഈ സാധനം തലയിൽ കയറ്റി വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇന്ന് പണമുണ്ടാക്കാനുള്ള വഴിയും നല്ല രീതിയിൽ ജീവിക്കാനുള്ള വഴിയും എങ്ങനെ കുടുംബമായിട്ട് ജീവിക്കണം എന്നുള്ളതും അങ്ങനെ കുറേ ക്രിയാത്മകമായിട്ടുള്ള സർഗശേഷി വളർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഈ കാണാപ്പാഠം പഠിപ്പിക്കാൻ പഠിക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞു പോയി. ഇരുപത് വർഷം മുമ്പ് ഒന്നും നമ്മുടെ നാട്ടിൽ കമ്പ്യൂട്ടർ അത്രത്തോളം ഇല്ല. ഒരു ഇരുപത് മുപ്പത് വർഷം ആ കാലത്തിന് മുമ്പാണെങ്കിൽ ഈ പറയുന്നതിന് വാല്യൂ ഉണ്ട്. മനസ്സിലാക്കി വെച്ചെങ്കിലേ ഇപ്പോൾ എഞ്ചുപടി ഈ രണ്ട് രണ്ട് മൂന്ന് രണ്ട് ആറ് നാല് രണ്ട് എട്ട് എന്നൊക്കെ പറഞ്ഞ പോലുള്ള സാധനങ്ങൾ തലയിൽ കയറ്റി വെച്ചെങ്കിലേ കാര്യമുള്ളൂ. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. കാൽക്കുലേറ്റർ ഉണ്ട്, ഇന്നിപ്പോൾ അതും വേണ്ട, മൊബൈലുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന റൂട്ടിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. ചെറിയ നെഗ്ലിജിബിളായിട്ടുള്ള ചേഞ്ചസ് ഉണ്ട്, അതൊന്നും ഒരു ചേഞ്ചേ അല്ല എന്നാണ് പറയണത്. ഇന്നത്തെ കാലത്ത് എ ഐൻ്റെ കാലത്ത്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്ത് ഈ മെമ്മറൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം എന്തിനാണ്? മെമ്മറൈസ് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങൾ കുറച്ചുണ്ട്, അല്ലാതെ പഠനം മൊത്തം മെമ്മറൈസ് ചെയ്ത് വെക്കേണ്ട ഒരു സാധനമേ അല്ല. അങ്ങനെ ആകരുത്. നമ്മുടെ ഡിഗ്രിയൊക്കെ നിങ്ങളൊന്ന് എടുത്ത് നോക്കിയേ, അതൊന്നും ഒരിക്കലും ജോലിക്കായിട്ട് ഉണ്ടാക്കിയത് പോലുമല്ല. അതാ രസം. അതായത് പല ഇപ്പോൾ എക്സാമ്പിൾ നേരത്തെ പറഞ്ഞ ബി ടെക് തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഈ സാധനം പഠിച്ച് പുറത്തിറങ്ങുമ്പോഴേക്കും ഒരു നാലഞ്ച് വർഷമാവും. സപ്ലി കിപ്ലിയൊക്കെ പാടെ കഴിഞ്ഞെല്ലാം പുറത്തിറങ്ങുമ്പോഴേക്കും നാലഞ്ച് വർഷം. അപ്പോൾ ഈ മനുഷ്യൻ, ഈ ഒരു പയ്യൻ പഠിക്കാൻ കയറിയ സമയത്തുണ്ടായിരുന്ന ടെക്നോളജി അല്ല ഇവൻ പഠിച്ചിറങ്ങുമ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടാകുന്ന ടെക്നോളജി. അന്ന് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരിക്കും. അന്നത്തെ ടെക്നോളജിക്ക് വേണ്ടി അവൻ അപ്ഡേറ്റ് ആയില്ലെങ്കിൽ അതോടുകൂടി അവൻ്റെ ജീവിതം ക്ലോസ്, അവൻ്റെ ഫ്യൂച്ചർ ക്ലോസ്.
ഇതിപ്പോൾ ഒരു ബി ടെക് വെച്ച് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞെന്നുള്ളൂ, ബി ടെക്കിൻ്റെ കാര്യം മാത്രമായിട്ട് പറയണതല്ല. പല കാര്യങ്ങളും ഞാനൊരു എക്സാമ്പിൾ വായിൽ വന്നപ്പോൾ അത് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി ബി ടെക്കാർ എന്നെ തെറി വിളിക്കണ്ട. പറയണത് പല കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിറങ്ങുമ്പോഴേക്കും അത് ഔട്ട്ഡേറ്റഡ് ആയി പോവാണ്, അത് കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം കമ്പ്യൂട്ടർ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ ഫാസ്റ്റാണ് പല കാര്യങ്ങളും. അതായത് ഗ്രോത്ത്, നമ്മുടെ സിവിലൈസേഷൻ, എല്ലാ കാര്യങ്ങളും വളരെ ഫാസ്റ്റായിട്ടാണ് ഇവോൾവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പെട്ട ഒന്നാണ് ടെക്നോളജി. ഇപ്പോഴത്തെ ടെക്നോളജി എല്ലാം അഞ്ച് വർഷം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ കാലത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത ആ കുട്ടിക്ക് അഞ്ച് വർഷം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ? നിങ്ങളുടെ കഴിവ്, നിങ്ങളുടെ സ്കില്ല് മാത്രമാണ് നിങ്ങൾക്ക് പൈസ കൊണ്ട് തരുന്നത്. അതായത് നിങ്ങളുടെ ബില്ലുകൾ അടയ്ക്കണമെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങളുടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കാണിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൈസ ആരും തരാൻ പോകുന്നില്ല. ഡിഗ്രി എന്നിങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പണത്തിൻ്റെ സിമ്പലല്ല, is equal to. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഹൈ ഇൻകം സ്കില്ല് വേണം. നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്കില്ല് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതെന്തോ ആയിക്കോട്ടെ, പബ്ലിക് സ്പീക്കിംഗ് ആയിരിക്കാം ചില ആൾക്കാർക്ക്, ചില ആൾക്കാർക്ക് റൈറ്റിംഗ് ആയിരിക്കാം, എഴുത്തായിരിക്കും, കവിതകൾ, അങ്ങനെയുള്ള കഥകൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ എഴുത്തായിരിക്കാം. ഇന്നത്തെ കാലത്ത് അതിനും ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം വായനശീലം പൊതുവെ ആൾക്കാരിൽ ഇല്ല. അപ്പോൾ അതിൻ്റെയും ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും അതിനും വാല്യൂ ഉണ്ട്. പിന്നെ പറയുന്നത് ഡിജിറ്റൽ മാർക്കറ്റിങ്, അതിന് നല്ല വാല്യൂ ഉള്ളൊരു പരിപാടിയാണ്. സ്റ്റോറി ടെല്ലിങ്, പെർസ്യുവേഷൻ, എഡിറ്റിങ്, ഈ പറയുന്ന സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം വാല്യൂ ഉണ്ട്. ഇന്ന് പല കമ്പനികളും നമ്മളെ ജോലിക്ക് എടുക്കുന്നതിന് മുമ്പ് അവർ ചിന്തിക്കുന്നത് എന്താണ്, അവർ നോക്കുന്നത് എന്താണ്, നമ്മുടെ പോർട്ട്ഫോളിയോ ആണ്. നമ്മൾ എന്തെല്ലാം ചെയ്തു, നമ്മളെ കൊണ്ട് എന്തെല്ലാം പറ്റുന്നുണ്ട്, നമ്മുടെ പ്രീവിയസ് എക്സ്പീരിയൻസിൽ നമ്മൾ എന്തെല്ലാം നേടി, നമ്മൾ എന്തെല്ലാം ചെയ്ത് കാണിച്ചു. നമ്മുടെ പോർട്ട്ഫോളിയോ നോക്കിയാൽ അതെല്ലാം കാണുമല്ലോ റിസൾട്ട്. അല്ലാണ്ട് അവർ പേപ്പറല്ല നോക്കുന്നത്, മോനെ നിൻ്റെ ഡിഗ്രി എന്ന് കാണിച്ച് ഈ ഒരു പരിപാടി അവിടെ ഇല്ല. നിങ്ങൾ തന്നെ ഇഷ്ടം പോലെ ന്യൂസിലൊക്കെ കേട്ടിട്ടുള്ള കാര്യമായിരിക്കും, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള പതിനഞ്ച് വയസ്സ്, പതിനാല് വയസ്സ്, പതിമൂന്ന് വയസ്സുള്ള കുട്ടികളെ ടെസ്ല, ഗൂഗിള്, ആപ്പിള് എന്ന് പറയുന്ന വമ്പൻ കമ്പനികൾ ഹയർ ചെയ്യുകയാണ്. എന്ത്, അവരുടെ ഡിഗ്രി കണ്ടിട്ടാണോ? അല്ല, ഇവരുടെ സ്കില്ല് കണ്ടിട്ടാണ്. അപ്പോൾ പറയുന്നത് എന്താണ്, ഇവരെ ഹയർ ചെയ്തതിന് ശേഷം പറയുന്നു കുറച്ച് ട്രെയിനിങ് ഒക്കെ ഞങ്ങൾ തരാം, പതിനെട്ട് വയസ്സാകുമ്പോൾ നീ ഇങ്ങോട്ട് കയറി പോരെ, ജോലി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ അത്രയും കമ്പനികൾ അങ്ങോട്ട് വലിക്കുക. അപ്പോൾ എന്തിനാ വലിക്കുന്നത്? ഇവർക്കിപ്പോൾ ഇപ്പോൾ ജോലി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാല എന്താ പറയുക, ബാലവേലയായി പോവും, ചൈൽഡ് ലേബർ. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇവരൊന്ന് മെച്ചുവേർഡ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട് പതിനാലും പതിനഞ്ചും വയസ്സുള്ള കുട്ടികൾക്ക് ഗൂഗിളിലും മെറ്റയിലും ഇവിടൊക്കെ വമ്പൻ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടിയിട്ടുണ്ട്. നിങ്ങളൊക്കെ ന്യൂസിൽ കേട്ട കാര്യമാണ്. ഇതൊക്കെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണോ? ഒരിക്കലുമല്ല. സ്കില്ലാണ് മാറ്റർ, കഴിവ്. കഴിവുള്ളവർക്ക് മാത്രമേ ഇന്നത്തെ കാലത്ത് പിടിച്ചു നിൽക്കാൻ പറ്റൂ, പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ പറ്റൂ. ഈ സത്യം നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇത്രയേറെ ഡൈവോഴ്സ് കേസുകളും ഇത്രയേറെ ബ്രേക്കപ്പുകളും നമ്മുടെ നാട്ടിലുണ്ടാവുന്നത്? നമുക്കൊരു അക്കൗണ്ടൻ്റ് ആകണമെങ്കിൽ പോലും നമ്മൾ രണ്ട് മൂന്ന് വർഷം പഠിക്കണം. എം ബി ബി എസിനും ഉണ്ട് ഒരു നാലഞ്ച് വർഷം പഠനം. വക്കീലാവാനും നമുക്കൊരു മൂന്നാല് വർഷം പഠിക്കണം. എല്ലാറ്റിനും പഠിക്കണം. ബന്ധങ്ങൾ നിലനിർത്താൻ, ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാൻ, കമ്മ്യൂണിക്കേഷനെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾ എത്ര വർഷം പഠിച്ചു? അല്ലെ എത്ര മാസം പഠിച്ചു? എത്ര ആഴ്ച പഠിച്ചു? എത്ര ദിവസം പഠിച്ചു? എന്തിന് എത്ര മണിക്കൂറുകൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്? നമ്മൾ പഠിച്ചിട്ടില്ല.
അപ്പോൾ പിന്നെ ഇതിനകത്ത് നമ്മൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ അതിശയം ഇല്ല. അപ്പോൾ എന്ത് വേണം? പഠിക്കണം. റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സീക്രട്സ് നിങ്ങളെ എ ടു സെറ്റ് കാര്യങ്ങൾ പഠിപ്പിക്കും. റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ബന്ധം വളർത്തിയെടുക്കണം, എങ്ങനെ നശിച്ചു പോയ വിശ്വാസം തിരിച്ചു പിടിക്കണം, ബന്ധങ്ങളുടെ ആഴം എങ്ങനെ വർദ്ധിപ്പിക്കണം, അങ്ങനെ തുടങ്ങി ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും നമ്മളിതിനകത്ത് പഠിക്കും. ഒരു സമഗ്രമായിട്ടുള്ളൊരു കോഴ്സാണ്. ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമൻറ്റിനായിട്ടും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്യുക. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചു എന്ന് പറയാനായിട്ട് പഠിച്ചിട്ട് കാര്യമില്ല. അത് പത്ത് പേരെ അറിയിച്ചുകൊണ്ട് പഠിച്ചിട്ടുണ്ടെങ്കിലാണ് ഇന്നത്തെ കാലത്ത് അതുകൊണ്ട് ഉപയോഗമുള്ളൂ. മനസ്സിലായില്ലല്ലേ? പറയാം. നിങ്ങളിപ്പോൾ ഇതിലൊരു കാര്യം പഠിച്ചു, ഒരു സ്കില്ല് നേടി എന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവരറിയണം, അത് പബ്ലിക്കായി മാറണം. നിങ്ങൾക്ക് ഈ പരിപാടി അറിയാം, നിങ്ങൾക്ക് ഈ സ്കില്ല് നേടിയിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങൾ അറിയണം. അതിന് നിങ്ങൾ എന്തെങ്കിലും ഒരു സാധനം ചെയ്യണം, ഒരു പോർട്ട്ഫോളിയോ ബിൽഡ് ചെയ്യണം, നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനായിട്ടുള്ള ഒരു ഇടം അവിടെ ഉണ്ടായിരിക്കണം. അല്ലാണ്ട് ഞാൻ ഈ പരിപാടിയൊക്കെ പഠിച്ചെല്ലാം കഴിഞ്ഞ മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കുത്തിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മനുഷ്യൻ നിങ്ങളെ ഹയർ ചെയ്യാൻ പോകുന്നില്ല. അത് ജനങ്ങൾ അറിയുകൂടി വേണമെന്നുള്ളതാണ് പറയണത് ഇന്നത്തെ ഇന്നത്തെ കാലത്ത്. പണ്ടത്തെ കാലത്തുമാണ്, പക്ഷേ ഇന്നത്തെ കാലത്ത് ഡെഫിനറ്റായിട്ട് അറിയണം. കാരണം ഒരുപാട് പേര് ഇതുപോലെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിൽ നമുക്കൊരു പൊസിഷൻ കിട്ടണമെങ്കിൽ, സ്ഥാനം കിട്ടണമെങ്കിൽ അത് നമ്മൾക്ക് ഈ കഴിവുണ്ടെന്നുള്ളത് ജനങ്ങളെ അറിയിക്കണം. അങ്ങനെ അറിയുമ്പോഴേ അവിടെ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുള്ളൂ. ട്രസ്റ്റ് ബിൽഡ് ചെയ്തെങ്കിലേ നിങ്ങൾക്ക് അവർ പൈസ ചോദിച്ചത് തരുള്ളൂ. എനിക്കറിയാവുന്നൊരു കുട്ടിയുണ്ട്. ആ കുട്ടി ഗ്രാഫിക് ഡിസൈൻ പഠിച്ചു. വലിയ വലിയ സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ കെൽട്രോണിലോ അരീനയിലോ ഒന്നും പോയിട്ട് പഠിച്ചതല്ല, യൂട്യൂബ് നോക്കി പഠിച്ചൊരു കുട്ടിയാണ്. പക്ഷേ ഈ കുട്ടിക്ക് ഇങ്ങനെ യൂട്യൂബ് നോക്കി പഠിച്ചതുകൊണ്ട് തന്നെ എക്സ്പോഷർ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം പഠിച്ചതൊരു കമ്പനിയിലാവുമ്പോൾ അവർ കുറച്ച് ജോലി സാധ്യതകളും അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഇവിടെ അങ്ങനെ ജോലി സാധ്യത ഉണ്ട് ഒന്ന് പോയിട്ട് അന്വേഷിക്കുക, അതായത് പ്ലേസ്മെൻറ്റിന് കുറച്ച് ഒരു സപ്പോർട്ട് ചിലപ്പോൾ കിട്ടിയേക്കും. പക്ഷേ ആ കുട്ടി ചെയ്ത പരിപാടി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ചെയ്ത അതേ ഒരു മെത്തേഡ് തന്നെയായിരുന്നു. ഓൺലൈനിൽ മാക്സിമം ഒരു നല്ല പ്രൊഫൈൽ ബിൽഡ് ചെയ്ത് ഞാൻ ഈ പരിപാടി ചെയ്യുന്നുണ്ടെന്നുള്ളത് ഒരുപാട് പേരെ അറിയിച്ചു. നല്ല രീതിയിൽ എല്ലാവരെയും അറിയിച്ചു കഴിഞ്ഞപ്പോൾ വർക്ക് വരാൻ തുടങ്ങി. ഈ കുട്ടി കേരള കുട്ടിയല്ല, ആൾ എന്താണ് ജയ്പൂർ രാജസ്ഥാനിലുള്ള കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് അവർക്കറിയാലോ, നോർത്ത് ഇന്ത്യൻ എന്ന് പറയുമ്പോൾ കുറച്ച് ബിസിനസ് മെൻറ്റാലിറ്റി കൂടുതലുള്ള ആൾക്കാരാണ്. നമ്മളെ ഈ സൗത്ത് ഇന്ത്യനെ പോലെയുള്ള ഇവിടുത്തെ പെൺകുട്ടികളെ പോലെ അങ്ങനെയല്ല, അവർ കുറച്ചും കൂടി അഗ്രസീവ് മൈൻഡ് സെറ്റാണ് നോർത്ത് ഇന്ത്യൻസ്. സോ ആ കുട്ടി ഓൺലൈനായിട്ട് ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് വെച്ച്, ആളൊരു കുട്ടി ലുക്കാണ്, ആൾക്ക് ഇരുപത്തിനാല് വയസ്സെങ്ങാണ്ടുണ്ട്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ ഒരു പതിനാറ് വയസ്സുള്ള കുട്ടിയുടെ അത്രേ തോന്നുള്ളൂ. ഒരു അത്ര ഹൈറ്റൊന്നുമില്ല, പക്ഷെ അത്രേ തോന്നുള്ളൂ, നമുക്ക് ഏജ് തോന്നില്ല. പക്ഷേ ഓൺലൈനിൽ ഇതുപോലെ മാക്സിമം സ്റ്റാറ്റസ് ഇടുന്നു, മാക്സിമം സ്റ്റോറീസ് ഇടുന്നു, എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നു, വർക്ക് വരുന്നു. ഇപ്പോൾ ഒരു ഏജൻസി തുടങ്ങണം തുടങ്ങണ്ട തുടങ്ങണം തുടങ്ങണ്ട എന്ന് പറയുന്ന ഒരു അവസ്ഥയിലെത്തി നിൽക്കുകയാണ്. അത്രയും വർക്ക് വരുന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് വരെ ഈ കുട്ടീനെ സഹായിക്കാനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അവൾ വർക്കെടുക്കും, ഇവനെ കൊണ്ട് ചെയ്യിക്കും. ഇവൻ എന്ന് പറയുകയാണെങ്കിൽ ചെറിയ പ്രായമല്ല, ഇവൻ നല്ല പ്രായമുണ്ട്, നാൽപ്പത്തി ചില്ലാനൊക്കെ പ്രായമുണ്ട്. ആ കുട്ടിക്ക് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആ ഒരു റേഞ്ചാണ്. സോ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്കുള്ള സ്കില്ല് നിങ്ങൾ പ്രദർശിപ്പിക്കണം എവിടെയെങ്കിലും, എങ്കിലേ നിങ്ങളെ ആൾക്കാർ ഹയർ ചെയ്യൂ. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൊരു ചോദ്യം, നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഒരു കാര്യം ഓൺലൈനിലൂടെ പഠിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു കഴിവ് ഓൺലൈൻ ത്രൂ നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ യെസ് എന്നൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? എത്ര പേര് പഠിക്കുന്നതിൻ്റെ വഴിയിലാണ്, പഠിപ്പിൻ്റെ പാതയിലാണെന്നുള്ളത് നമുക്കൊന്നറിയാലോ. അപ്പോൾ ഡിഗ്രി ഇല്ലെങ്കിൽ പണമുണ്ടാക്കണമെങ്കിൽ നമുക്ക് പിന്നെ വേണ്ടത് എന്താണ്? Skill stacking. രണ്ട് മൂന്ന് സ്കില്ലുകൾ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു സംഭവം ഒരു പാക്കേജാക്കി മാറ്റാൻ അത് പറ്റണം. ഫോർ എക്സാമ്പിളിന് writing plus sales is equal to copy writing. അതായത് പരസ്യവാചകങ്ങൾ എഴുതുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ഇപ്പോൾ വിശ്വാസം അതല്ലേ എല്ലാം. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള വേറെ ഒരാൾ എഴുതും, വിശ്വാസമല്ല അനുഭവമാണ് എല്ലാം. വേറൊരു പരസ്യത്തിൽ കണ്ടു, ഏത് തറയും നന്നാവും. അത് തറ നന്നാക്കുന്ന ഫ്ലോർ ക്ലീനർ എന്തോ ആണ്, അല്ലാണ്ട് ഒരു മനുഷ്യനെ ഉദ്ദേശിച്ച് പറയണതല്ല. പക്ഷെ അതുപോലൊരു ഫീൽ ഉണ്ടാവും, ഏത് തറയും ഇനി നന്നാവും. അങ്ങനെയുള്ള ചില സാധനങ്ങളുണ്ട്, പരസ്യവാചകങ്ങളുണ്ട്. പെട്ടെന്ന് ആ കമ്പനിയെയും കമ്പനിയുടെ ബ്രാൻഡിനെ കുറിച്ചിട്ട് നമുക്ക് ഓർമ്മ വരികയും കുറേ കുറേ കേൾക്കുമ്പോൾ നമുക്ക് അതിനകത്തൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്യുകയും ചെയ്യും. സോ അങ്ങനെയുള്ള പരസ്യവാചകങ്ങളാണ് മറ്റ് പരസ്യങ്ങളിൽ നിന്ന് ആ ഒരു കമ്പനിയെ ഒന്ന് ഉയർത്തി നിർത്തുന്നത്, തലയെടുപ്പോടുകൂടി നില നിലനിർത്തുന്നത്. അടുത്തത് എന്താണ്? ഒരു പേഴ്സണൽ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിനും ഡിഗ്രി ആവശ്യമില്ല. അതായത് നമ്മൾ ഓൺലൈനിൽ ഒരു ബ്രാൻഡ്, നമ്മുടേതായിട്ടുള്ള ഒരു ബ്രാൻഡ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു ന്യൂ റെസ്യൂമാണ്. നിങ്ങളെ ഒരു കമ്പനി ഹയർ ചെയ്യണോ വേണ്ടതെന്ന് ചിന്തിക്കുന്നത് പോലും ഇത് കണ്ടിട്ടാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ ലിങ്ക്ഡിനിൽ ഒരു ഇത് ക്രിയേറ്റ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ എക്സാമ്പിൾ യൂട്യൂബ് തന്നെ എടുക്കാം. യൂട്യൂബിൽ നിങ്ങൾ ചെയ്യുന്നൊരു പരിപാടി, നിങ്ങൾ എന്തിനെക്കുറിച്ചിട്ടാണോ പഠിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തിനെക്കുറിച്ചിട്ടാണോ നിങ്ങൾക്ക് അറിവുള്ളത്, സ്കില്ലുള്ളത്, നിങ്ങളത് അവിടെ ഷോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കമ്പനി ഹയർ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങളുടെ ഈ പറയുന്ന യൂട്യൂബിൻ്റെ ലിങ്ക് അവർക്ക് ഫോർവേഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് എത്രത്തോളം അറിവുണ്ട് എന്നുള്ളത് അവിടെ കാണാൻ അവർക്ക് പറ്റുന്നുണ്ട്. ആധുനികമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ പുതിയ ലോകത്തിൻ്റെ പുതിയ കാലത്തിൻ്റെ റെസ്യൂമായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ ബ്രാൻഡിനെ എടുക്കാവുന്നതാണ്. മാത്രമല്ല, പണമുണ്ടാക്കാനുള്ള ഒരു മോണിറ്റൈസേഷൻ പാത്ത് കൂടിയായിട്ട് നിങ്ങൾക്കിതിനെ കണക്കാക്കാം. കാരണം ഓൺലൈനിൽ നിങ്ങളുടെ പ്രസൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കി തരുന്നൊരു സാധനം കൂടിയാണ്. മാത്രമല്ല, നിങ്ങൾക്ക് ഓൺലൈനിൽ ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ പറ്റും, അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം നിങ്ങൾക്ക് പണമല്ലേ കൊണ്ടുതരുന്നത്. ഇവിടെയൊക്കെ നിങ്ങളുടെ ഡിഗ്രി ആരെങ്കിലും ചോദിക്കാൻ വന്നോ? പിന്നെ നിങ്ങളുടെ പ്രൂഫ് ഓഫ് വർക്ക്, അതായത് നിങ്ങൾ ചെയ്യുന്ന വർക്കിനൊരു പ്രൂഫ് വേണമെങ്കിൽ ഈ ചെയ്ത് കൊടുത്ത മുൻ മുമ്പ് നമ്മൾ ആർക്കെങ്കിലും ഒരു സർവീസോ പ്രൊഡക്റ്റോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഫീഡ്ബാക്ക് എടുത്ത് വയ്ക്കാം. ഇത് നിങ്ങൾക്ക് ഓൺലൈനിൽ നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് പ്രദർശിപ്പിക്കാം. അവ കാണുന്ന ആൾക്കാർക്ക് ഒരു വിശ്വാസ്യത വരും. ആ, നല്ല നല്ല കാര്യങ്ങളാണല്ലോ ഇത് വാങ്ങിയ ആൾക്കാർ പറയുന്നത്, സോ നമുക്കും വാങ്ങാമല്ലോ, ഈ ഒരു ധൈര്യം അവിടെ കൊണ്ടുവരും.
ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണ്? സ്കില്ലാണ് നമുക്ക് പണം ഉണ്ടാക്കി തരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ സ്കില്ല് നമ്മൾ എവിടെ നിന്ന് നേടും? ഒന്നാമതായിട്ട് നിങ്ങൾക്ക് സ്കില്ല് നേടാൻ വളരെ ഫ്രീ ആയിട്ടുള്ളൊരു വഴി എന്ന് പറയുന്നത് യൂട്യൂബ് തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ഈ ചാനലിൽ തന്നെ അനേകം വീഡിയോസ് ഉണ്ട്. ഇതുപോലെ ആയിരക്കണക്കിന് ചാനൽസ് ഇഷ്ടംപോലെ യൂട്യൂബിൽ തന്നെ ഉണ്ട്. പിന്നെ സ്കിൽ ഷെയർ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോമുണ്ട്. യൂഡമി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അതൊരു പ്ലാറ്റ്ഫോമാണ്. ഇതിനകത്തൊക്കെ ഒരുപാട് പേര് ഒരുപാട് കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ തന്നെ എൻ്റെ സ്വന്തം ഒരു പരിപാടിയുണ്ട്, ഗ്രാഫി. അതിനകത്ത് web Guru dot Graphy dot com ഈ പറയുന്ന പ്ലാറ്റ്ഫോമിനകത്ത് എൻ്റെ സ്വന്തമായിട്ടുള്ളൊരു കോഴ്സ് അവിടെ റൺ ചെയ്യുന്നുണ്ട്. റിലേഷൻഷിപ്പിനൊക്കെ ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു കോഴ്സാണ്. നിങ്ങളുടെ ബന്ധം വഷളായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അവർക്കൊക്കെ അത് ഉപയോഗപ്പെടും, ഉപകാരപ്പെടും. സോ ഇങ്ങനെ നിങ്ങൾ സ്കില്ല് നേടി എടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ മൂന്നോ ക്ലയൻസിന് വളരെ കുറഞ്ഞ റേറ്റിനോ ഫ്രീ ആയിട്ട് നിങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു പ്ലാ ഒരു പോർട്ട്ഫോളിയോ ബിൽഡാവും. നിങ്ങൾ ആർക്കൊക്കെ എന്തൊക്കെയോ ചെയ്തു കൊടുത്തു, ആ പോർട്ട്ഫോളിയോ കാണിച്ചിട്ട് മറ്റുള്ളവരിൽ നിന്ന് നിങ്ങൾക്ക് വർക്കെടുക്കാം. നിങ്ങൾ ആദ്യത്തെ വർക്ക് ഫ്രീ ആയിട്ടാണോ ചെയ്തത്, പൈസക്കാണോ ചെയ്തതെന്നൊന്നും ഇപ്പോൾ ആരും ചോദിക്കാൻ വരുന്നില്ല. ആ പോർട്ട്ഫോളിയോ കണ്ടു, അതവർക്ക് ഇഷ്ടപ്പെട്ടാൽ അടുത്ത ക്ലയൻറ്റിനെ കിട്ടും. ഇത്രയേ ഉള്ളൂ പരിപാടി. അതിപ്പോൾ നിങ്ങളുടെ ജോലി അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ സ്കില്ല്, അത് എന്തായാലും ശരി ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. സ്റ്റിച്ചിങ് ക്ലാസ്, ബ്ലൗസ് തുന്നി കൊടുക്കാൻ പഠിപ്പിക്കുന്ന കോഴ്സായിട്ട് ചെയ്തിട്ട് തമിഴ്നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കുന്ന പൈസ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, അറിയോ? ഒരു ടോപ്പ് ലെവലിൽ ദയാലു ഡിസൈൻസ്, നിങ്ങളൊന്ന് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊന്ന് അടിച്ചു നോക്ക്, ദയാലു ഡിസൈൻസ്. ആ കുട്ടി ചെയ്യുന്ന പരിപാടിയാണ് ബ്ലൗസ് തുന്നാൻ വിവിധ സ്റ്റൈലുകൾ എന്ന് പറഞ്ഞൊരു കോഴ്സ് ബിൽഡ് ചെയ്ത് അത് നല്ല പൈസയ്ക്ക് വിറ്റ് പൈസ ഉണ്ടാക്കുന്നുണ്ട്, നല്ല റേറ്റിന് വിൽക്കുന്നുണ്ട്. ആ കുട്ടിയുടെ ഡിഗ്രിയാണ് ആ കുട്ടിക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നത്? ഒരിക്കലുമല്ല. ഒരു പക്ഷേ ഡിഗ്രി എടുത്ത ആൾക്കാരെക്കാൾ കൂടുതൽ ഒരു പക്ഷേ ആ കുട്ടി ഉണ്ടാക്കുന്നുണ്ടാവും ഇങ്ങനെ ബിസിനസ് ചെയ്തിട്ട്. സ്കില്ലാണ് മാറ്റർ, ഡിഗ്രി അല്ല. ഇവിടെ നിങ്ങൾ വരുത്തുന്ന ഒരു പ്രധാനപ്പെട്ട തെറ്റെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഞാൻ ഞാൻ അതിനെക്കുറിച്ച് പഠിക്കട്ടെ, സ്കില്ല് ഞാൻ നേടട്ടെ, ആവശ്യത്തിന് അറിവ് നേടിയതിന് ശേഷം ഞാൻ ഇറങ്ങാം. ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ നല്ല രീതിയിൽ അറിവ് നേടുന്നൊരു സമയം വരുമ്പോഴേക്കും അതിൻ്റെ ടൈം കടന്നു പോയിട്ടുണ്ടായിരിക്കും. അതായത് ടൈം ഔട്ടായിട്ടുണ്ടായിരിക്കും, കാലഹരണപ്പെട്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ പഠിച്ച കാര്യം. ഉടനെ തുടങ്ങുക, പോകുന്ന പോക്കിൽ പഠിക്കുക. ബേസിക് നോളജ് മാത്രം മതി നിങ്ങൾക്ക് തുടങ്ങാൻ. രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് തിങ്ക് അബൌട്ട് സ്കിൽ, അല്ലാതെ ഇൻസ്റ്റൻ്റായിട്ട് മണി ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് ഉടനെ ചിന്തിക്കല്ലേ. നിങ്ങളെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചിട്ട് ഇപ്പം ചിന്തിക്കുക. അതും ഒരു സ്കില്ല് ഒരു ടൈമിൽ ചിന്തിക്കുക. ഒരുപാട് കാര്യങ്ങൾ ഒരേ ടൈമിൽ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കല്ലേ, ഉള്ളത് കൂടി കൊള്ളാവുകയുള്ളൂ. പിന്നെ മൂന്നാമതായിട്ട് നിങ്ങൾ ചെയ്യുന്നൊരു മണ്ടത്തരം അല്ലെങ്കിൽ മിസ്റ്റേക്ക് എന്ന് പറയണത് മാർക്കറ്റിംഗ് ചെയ്യാൻ മടി കാണിക്കുക. ഒരു കാര്യമില്ല, നിങ്ങൾക്കൊരു കഴിവുണ്ട്, ഒരു സ്കില്ലുണ്ടെങ്കിൽ അത് മാക്സിമം മാർക്കറ്റ് ചെയ്യണം. അതിപ്പോൾ ഇൻസ്റ്റാഗ്രാം ആയാലും WhatsApp ആയാലും ഫേസ്ബുക്ക് ആയാലും ഈ പറയുന്ന യൂട്യൂബ് ആണെങ്കിലും ലിങ്ക്ഡിനോ ട്വിറ്ററോ ഇപ്പം എന്താണ് എക്സ്, ഏത് വഴിക്കാണെങ്കിലും ശരി മാക്സിമം അഡ്വർടൈസ് ചെയ്യുക, മാക്സിമം മാർക്കറ്റ് ചെയ്യുക, മാക്സിമം ക്ലയൻറ്റിനെ നിങ്ങൾ പിടിക്കാനുള്ള വഴി നോക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ സ്കില്ല് നിങ്ങൾക്ക് വിറ്റ് പൈസയാക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് വേണ്ടത് ഒരു പെർമിഷൻ അല്ല, നിങ്ങൾക്ക് വേണ്ടത് ഒരു ഡിഗ്രി അല്ല, കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാവണം പണിയെടുക്കാനായിട്ട്. Which means skill പഠിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം, ഒരു ഇൻട്രസ്റ്റ്, പാഷൻ ഉണ്ടായിരിക്കണം, മതി. ഈ ഒരു മെൻറ്റാലിറ്റി നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കാൻ തുടങ്ങിയോ, ആറ് മാസത്തിന് ശേഷം ആ പഴയ ആളായിരിക്കില്ല നിങ്ങൾ, നിങ്ങൾ മാറിയിട്ടുണ്ടായിരിക്കും എല്ലാ അർത്ഥത്തിലും, പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേണ്ടത് ചെയ്യുക. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോയിൽ കാണാം.